പ്രിയപ്പെട്ട യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ഭാരവാഹികൾ, 2 ദിവസം മുമ്പ് തൃശ്ശൂരിൽ നമുക്കൊരു ജനാധികാര മാർച്ച് നടത്തണം എന്ന് പ്രഖ്യാപിച്ചപ്പോൾ യൂത്ത് ലീഗിൻ്റെ ആഹ്വാനം കേട്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഓടിയടുത്ത പ്രിയപ്പെട്ട യൂത്ത് ലീഗിൻ്റെ സഹപ്രവർത്തകർ, ഞങ്ങളുടെ ഈ പരിപാടി ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, നാട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ സംഘടനയുടെ വിനീതമായ നമസ്കാരം. എന്തിനാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ തൃശ്ശൂർ പട്ടണത്തിൽ ഇത്തരമൊരു ജൻ അധികാർ മാർച്ച് സംഘടിപ്പിച്ചത് എന്നതിനെ സംബന്ധിച്ച് സ്വാഗത പ്രസംഗത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ പി ഇസ്മായിൽ ഇവിടെ ഇതിനകം വിശദീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ ഉദ്ഘാടകൻ പ്രിയപ്പെട്ട PM Sadiq Ali Sahib ഈ വേദിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഞാനതുകൊണ്ട് ദീർഘമായ ഒരു അധ്യക്ഷ പ്രസംഗം നടത്തണം എന്ന് വിചാരിക്കുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യ മുന്നണിയുടെ നേതാവ് രാഹുൽ ഗാന്ധി ഇന്ന് ജീവിച്ചിരിക്കുന്ന തലമുറകൾ കണ്ട ഏറ്റവും മനോഹരമായ ഒരു പത്രസമ്മേളനം നടത്തി. എങ്ങനെയാണ് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് തെളിവുകൾ സഹിതം വിശദീകരിച്ചു. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഈ രാജ്യം ഭരിക്കുന്ന BJP ഭരണകൂടവും ഒത്തുചേർന്നുകൊണ്ട് വോട്ട് മോഷണം നടത്തി ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അദ്ദേഹം തെളിവുകൾ പുറത്തുവിടുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം ബീഹാറിൽ നിന്ന് 1300 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിക്കാനുള്ള തീരുമാനവും എടുത്തിരിക്കുന്നു. രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്ര സംഘടിപ്പിക്കുമ്പോൾ കേരളത്തിലെ യുവജന സംഘടനകളുടെ പ്രതിനിധി എന്ന നിലക്ക് മുസ്ലിം യൂത്ത് ലീഗിന് പറയാനുള്ളത്, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, നിങ്ങൾ ഒറ്റക്കല്ല, നിങ്ങളോടൊപ്പം ഈ നാടൊന്നാകെ നിങ്ങളെ സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ച് കൂടെയുണ്ട് എന്ന പ്രഖ്യാപനമാണ്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയും BJPയും തമ്മിലുള്ള വ്യത്യാസം എത്രയാ? കേവലം 50 സീറ്റ്. 25 സീറ്റ് മാറിയാൽ നരേന്ദ്രമോദി താഴെ ഇറങ്ങി ഇന്ത്യ മുന്നണി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി കസേരയിലേക്ക് കടന്നു വരുമായിരുന്നു. രാഹുൽ ഗാന്ധി പറഞ്ഞു 25 സീറ്റ് അവർ അട്ടിമറിച്ചു. അത് തെളിവുകൾ സഹിതം. ബാംഗ്ലൂർ സെൻട്രൽ പാർലമെന്റ് മണ്ഡലത്തിൽ 1 ലക്ഷത്തിലധികം കള്ളവോട്ട്. മഹാരാഷ്ട്രയിൽ ഒരു ബിൽഡിങ്ങിൽ 7000 കള്ളവോട്ട്. ഒരു ബിൽഡിങ്ങിൽ 10ഓ 15ഓ പേർക്ക് ഒന്ന് കഷ്ടിച്ച് കയറിക്കൂടാൻ കഴിയുന്ന ഒരു ബിൽഡിങ്ങിൽ 7000 കള്ളവോട്ടാണ് ചേർത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പ് 5 മാസത്തിനിടയിൽ ഹിമാചൽ പ്രദേശിലെ ആകെ വോട്ടർ സംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാരെ ചേർത്തി.
എല്ലാം വ്യാജ വോട്ട്. ഈ വ്യാജ വോട്ടിന്റെ തെളിവുകളൊക്കെ നിരത്തിയപ്പോ BJPയുടെ നേതാവ് അനുരാഗ് താക്കൂർ ഒരു പത്രസമ്മേളനമായിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, വയനാട്ടിൽ ഞങ്ങൾ 3 മൈമൂനെ കണ്ടെത്തി. ആ 3 മൈമൂനയും ഒരാളാണ്, അത് പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തതാണ്. അവസാന മാധ്യമങ്ങൾ ഈ മൈമൂനെ അന്വേഷിച്ച് നടന്നു. അവസാനം നോക്കുമ്പോൾ ഈ 3 മൈമൂനയും ഒന്നല്ല, മൂന്നും മൂന്നാണ്. മൈമൂനയുടെ ഉപ്പ വേറെയാണ്, മൈമൂനയുടെ ഭർത്താവ് വേറെയാണ്, മൈമൂനയുടെ മക്കള് വേറെയാണ്. നാണവും മാനവും ഇല്ലാത്തവനാണ് ഈ അനുരാഗ് താക്കൂർ എന്ന് ആ ഒരൊറ്റ പത്രസമ്മേളനത്തിലൂടെ വ്യക്തമായില്ലേ? നരേന്ദ്രമോദി വാ തുറന്നോ? പിന്നല്ലേ സുരേഷ് ഗോപി. രാഹുൽ ഗാന്ധി നടത്തിയതുപോലെ ഒരൊറ്റ പത്രസമ്മേളനം നടത്താനുള്ള കെൽപ്പുണ്ടോ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് അവകാശപ്പെടുന്ന നരേന്ദ്രമോദിക്ക്? അങ്ങനെ മാധ്യമങ്ങൾ അഭിമുഖീകരിക്കാൻ കഴിയോ? ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പത്രസമ്മേളനം നടത്തി. ബബ്ബബ്ബ ബബ്ബബ്ബ അല്ലേ അടിച്ചത്? മര്യാദക്ക് ഉത്തരം പറയാൻ കഴിഞ്ഞോ? രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞോ? ചമ്പൽക്കാടുകളിലെ കൊള്ളക്കാരെ പോലും തോൽപ്പിക്കുന്ന കൊള്ളയല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വോട്ട് മോഷണം നടത്തി തെളിയിച്ചത്? എന്നിട്ട് മറുപടി പറയാൻ രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ നിങ്ങൾ ആരാ? രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ നിങ്ങളാണ് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടത്. നിങ്ങൾ നടത്തിയ വോട്ട് മോഷണം, ആ വോട്ട് മോഷണത്തിന് ഈ രാജ്യത്തെ ജനതയോട് മാപ്പ് പറയാനാണ് നിങ്ങൾ തയ്യാറാവേണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേര് ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാർ vote chori നടത്തിയതോടുകൂടി ജ്ഞാനേഷ് കുമാറിന്റെ പേര് മാറ്റി ചോരീഷ് കുമാറാക്കി മാറ്റണം എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം പറയാണ്. ഇവിടെ സുരേഷ് ഗോപി ഇപ്പം ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിലടക്കം വോട്ട് മോഷണം നടത്തി. ചോദിക്കുമ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല, മൗനവ്രതത്തിലാണ്, ഇപ്പൊ വായ തുറക്കുന്നില്ല. വ്യാജനാണ് ഈ നാട്ടിലെ തൃശ്ശൂരിലെ MP ആയ സുരേഷ് ഗോപി. ആ വ്യാജ MP ആയ സുരേഷ് ഗോപിക്ക് ഒരു നിമിഷത്തെ ആ സ്ഥാനത്ത് തുടരാൻ അർഹതയുണ്ടോ? നിങ്ങൾക്ക് സിനിമയിലൊക്കെ വ്യാജനായിട്ട് അഭിനയിക്കാം, നിങ്ങൾക്ക് സിനിമയിൽ കള്ളനായി അഭിനയിക്കാം, നിങ്ങൾക്ക് സിനിമയിൽ കൊള്ളക്കാരനായി അഭിനയിക്കാം. റിയൽ ലൈഫിൽ നിങ്ങൾ വ്യാജനായാൽ നിങ്ങളുടെ കുന്നിക്ക് പിടിച്ച് പുറത്തെറിയാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അധികാരമുണ്ട്. നിങ്ങളത് മറക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം എന്നിട്ട് കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയും ചില പ്രതിഷേധമൊക്കെ നടത്തി. ഞാൻ ചോദിക്കട്ടെ, 10-60,000 വോട്ട്, വ്യാജ വോട്ട് ഈ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ചേർത്തുമ്പോൾ നിങ്ങളുടെ പണി എന്തായിരുന്നു? ഇവിടെ BLOമാരും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ 9 കൊല്ലമായി ഈ നാട് ഭരിക്കുന്ന ആരാ? പിണറായി വിജയനല്ലേ? ആ പിണറായി വിജയന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് എന്തായിരുന്നു പണി? ആ 60,000 വോട്ട് അങ്ങനെ ചേർക്കുമ്പോ, കള്ളവോട്ട് ചേർക്കുമ്പോ ആ ഉദ്യോഗസ്ഥന്മാർ അതിനെ കൂട്ടു നിൽക്കുകയായിരുന്നില്ലേ?
നിങ്ങൾ പൂരം കലക്കി മാത്രമല്ല, വോട്ട് മോഷണത്തിലും ഈ നാട് ഭരിക്കുന്ന സർക്കാർ കൂട്ടുനിന്ന് കൊടുത്തു. അങ്ങനല്ലേ സുരേഷ് ഗോപി ജയിച്ചത്? മീശമാധവൻ സിനിമയിൽ മാധവൻ കക്കാൻ കയറുമ്പോൾ ഫ്യൂസ് ഊരിക്കൊടുക്കുന്ന ഒരു പോസ്റ്റ്മോന്റെ കഥാപാത്രമുണ്ട്, മച്ചാൻ വർഗീസ്. ആ മച്ചാൻ വർഗീസിന്റെ പണിയാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഫ്യൂസ് ഊരി കൊടുത്തു. നിങ്ങൾ ഫ്യൂസ് ഊരി കൊടുത്തപ്പോൾ ഇവർ 60,000 വോട്ട്, ഒരു ക്വാർട്ടേഴ്സിൽ തന്നെ എത്ര വോട്ടാ ചേർത്തി കളഞ്ഞത്. അങ്ങനെ വ്യാജ വോട്ടിലൂടെ അധികാരമേറിയ BJP government അടിമുടി ഫേക്ക് ഗവൺമെന്റാണ്. BJP government എന്നല്ല ഇവരെ വിളിക്കേണ്ടത്, ഇവരെ വിളിക്കേണ്ടത് ഫേക്ക് ഗവൺമെന്റ് എന്നാണ്. ഫേക്ക് ഗവൺമെന്റാണ് ഈ രാജ്യം ഭരിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രാഹുൽ ഗാന്ധി ഈ വോട്ടധികാർ യാത്രയുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ ജനാധിപത്യ അട്ടിമറിക്കെതിരായി, ഈ വോട്ട് മോഷണത്തിനെതിരായി വോട്ട് മോഷണം നടത്തി ഈ രാജ്യത്തിന് അധികാര കസേരയിലേക്ക് കടന്നു വന്ന ഈ ഭരണകൂടത്തെ താഴെയിറക്കുന്നത് വരെയുള്ള പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിയോടൊപ്പം നമ്മളും ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ജൻ അധികാര മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ പ്രിയങ്കരനായ PM Sadiq Ali സാഹിബിനെ, യൂത്ത് ലീഗിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി PM Sadiq Ali സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം youth league.